ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ എല്ലാ സ്ഥലത്തും നാശങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ കുഞ്ഞുമക്കളെല്ലാവരും സേഫാണ്. നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള അല്ലെങ്കിൽ പ്രസവിച്ചതോ അല്ലാത്തതുമായ മൃഗങ്ങളുണ്ടെങ്കിൽ ആട്ടി ഓടിക്കാതിരിക്കുക. കാരണം എല്ലാ സ്ഥലത്തും വെള്ളം കയറി അവർക്ക് നിൽക്കാനോ ഇരിക്കാനോ ഒരു ഇടമില്ല. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ആദ്യം നമ്മുടെ അപ്പുമോൻ്റെ അടുത്തോട്ട് തന്നെ പോവാം. അപ്പുമോൻ വലിയ ഉഷാറായിട്ടാണ്.
വേഗം കഴിച്ചു കഴിഞ്ഞു. ഒക്കെ പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ. അന്നൊന്നും കഴിച്ചില്ലേ? പോയിക്കോട്ടെ. കഴിഞ്ഞാ കഴിച്ച്? പൂസേ മതി മതി. ടാറ്റാ.
നമ്മുടെ ഡോറമോൾ ഇവിടെ ഉണ്ട്. ഡോറമോൾക്ക് ഫുഡ് കൊടുക്കുന്നതിന് മുമ്പേ അവൾ കഴിച്ച് തീർക്കൂട്ടോ. നമുക്ക് വീഡിയോയിലൊന്നും പകർത്താനൊന്നും പറ്റില്ല. എല്ലാവരും ചോദിക്കും ഡോറയ്ക്ക് ഫുഡ് കൊടുക്കുന്നില്ലേന്ന്. ഫുഡ് കൊടുക്കുന്നുണ്ട്.
പോയിക്കോട്ടെ റോസു. റോസുക്കുട്ടി അത് കഴിക്കടി. റോസ് പോ. ടാറ്റ. സുന്ദരിക്കുട്ടിയാണ് റോസ്. സോ ടാറ്റ. ഇന്ന് പെഡിഗ്രി ഇല്ല കേട്ടാ, മാറി ഞാൻ പോണു കേട്ടാ റോസ് മോളെ. ഡിയേ ടാറ്റ. ഒന്നുമില്ല, കഴിഞ്ഞില്ലേ? ഒക്കെ പെഡിഗ്രി മാത്രം മതി, വേറെ ഒന്നും വേണ്ട അല്ലേ?
നമ്മുടെ ചിക്കുമോൻ കുശാലായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങണം, ഒന്നും അറിഞ്ഞിട്ടില്ല. നല്ല സുന്ദരനാണ് കേട്ടോ നമ്മുടെ ചിക്കുമോൻ. മരുന്നൊക്കെ കൊടുത്ത് നല്ല മിടുക്കനായി വരണവൻ. രോമക്കായി.
ആ ഞാൻ വരാം ചിക്കോ, ഞാൻ പോണ്. കണ്ടാ പിന്നാലെ വരും. നമ്മുടെ കുട്ടൂസ് ഇവിടെ ഉണ്ടല്ലോ, മീനൊക്കെ തിന്ന് കിടക്കണ്ടേ കിടക്കുന്നത്. ഓ തളർച്ചയായ മീനൊക്കെ തിന്ന് ചെമ്പു കിടപ്പുള്ള.
അതിൽ 100 പോരെ?
ഏ?
100 പോരെ?
വേണ്ട വേണ്ട.
വറക്കണ്ടേ? അപ്പൊ ആ ആ ആ ആ.
ബിരിയാണി ഉണ്ടാക്കി.
കൂട്ടുകാരെ, നമ്മുടെ ജൂലി പെൺകുടിക്ക് ഫുഡ് ഒരു ഹാബിറ്റായിട്ട് കൊണ്ട് നടക്കണ്. അവൾക്കിപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും അവൾക്ക് സ്ഥാനമൊക്കെ കിട്ടി നല്ല മിടുക്കത്തിയായി ഇരിക്കുകയാണ് കേട്ടോ. വന്ധീകരിച്ചതിന് ശേഷം ഫുഡ് എത്ര കിട്ടിയാലും അടിച്ച് കയറ്റാം.
നമ്മുടെ കുഞ്ഞൻ കയ്യൊക്കെ നീട്ടി കിടക്കണല്ലോ. കുഞ്ഞോ ഇതൊക്കെ ഇതൊക്കെ കുഞ്ഞാ ഞാൻ.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാവരും അറിയിക്കുക. എല്ലാ കുഞ്ഞുമക്കളെയും സ്നേഹിക്കാനും സഹായിക്കാനും എന്നോടൊപ്പം നിങ്ങളും ചേരുക. എല്ലാവരും ഇവരെ സ്നേഹിക്കുക, സഹായിക്കുക.